വിവാദങ്ങൾക്കിടയിലും ആഗോള അയ്യപ്പ സംഗമത്തിനായി പമ്പയിൽ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ഈ മാസം 20-ന് നടക്കുന്ന അയ്യപ്പ സംഗമത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കമുള്ള 3000-ത്തോളം പ്രതിനിധികൾ പങ്കെടുക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
ആഗോള അയ്യപ്പ സംഗമം നടത്തിപ്പിനായി ഹൈക്കോടതി അനുമതി നൽകിയതോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ അയ്യപ്പ സംഗമത്തിനായി വിപുലമായ ഒരുക്കങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പമ്പയിൽ സ്ഥിരമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുതെന്ന കോടതിയുടെ നിർദ്ദേശം കൂടി കണക്കിലെടുത്ത് 30,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള സമ്മേളന പന്തലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. രാമമൂർത്തി മണ്ഡപത്തിന്റെ ഭാഗത്തായി ജർമ്മൻ സാങ്കേതിക വിദ്യയിൽ നിർമ്മിക്കുന്ന പന്തലിന് മുകളിൽ ചൂടിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഷീറ്റുകൾ വിരിക്കും. VIPകൾക്കായി പ്രത്യേക ലോഞ്ച്, കോൺഫറൻസ് ഹാളുകൾ, ഡൈനിംഗ് ഹാൾ, വിശ്രമമുറികൾ, എക്സിബിഷൻ ഹാൾ എന്നിവയും നിർമ്മിക്കും. എല്ലാ പന്തലുകളിലും ശീതീകരണ സംവിധാനവും ഒരുക്കും. എറണാകുളം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഏജൻസിക്കാണ് പന്തലുകളുടെ നിർമ്മാണ ചുമതല. സമ്മേളനത്തിന് മുൻപായി പമ്പയിൽ നിർമ്മാണത്തിലിരിക്കുന്ന സ്ഥിരം പന്തലുകളും പൂർത്തിയാക്കും. പ്രധാന ശരണപാതകളിലും അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിട്ടുണ്ട്. പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിൽ കിടന്ന ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ചാലക്കയം പമ്പ റോഡിലെ കുഴികൾ അടയ്ക്കുന്ന ജോലികൾ ഇന്ന് ആരംഭിച്ചു. ഇലവുങ്കൽ ചാലക്കയം റോഡിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണവും പുരോഗമിക്കുകയാണ്. ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.
ആറന്മുള.